കുടുംബത്തിനെ സഹായിക്കാനെന്ന പേരിൽ പ്രദീപ് വരാറുണ്ടെന്നും 2 കൊല്ലം മുമ്പ് പ്രദീപിനെതിരെ സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനിൽ പരാതി നൽകിയിരുന്നുവെന്നും അമ്മ പറയുന്നു.
കാസർഗോഡ് പൈവളികയിൽ മരിച്ച വിദ്യാർത്ഥിനിയും അയൽവാസിയും ആത്മഹത്യ ചെയ്തതാണെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
കഴിഞ്ഞ ദിവസം കാസർഗോഡ് 15 വയസ്സുകാരി പെൺകുട്ടിയും 42 വയസ്സുകാരനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതൊരു ആത്മഹത്യ ആണെന്നുള്ള രീതിയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആത്മഹത്യ ആണെന്ന് എനിക്കിതുവരെ അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. കാര്യം ഒരു കുഴപ്പവുമില്ലാതെ വീട്ടിൽ സന്തോഷമായിട്ടൊക്കെ ഇരുന്നൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ രാത്രി പ്രദീപ് എന്ന് പറയുന്നയാൾ രാത്രി വിളിച്ചുകൊണ്ട് പോവുകയും അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്നാണ് ആർക്കും അറിയാത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കൊലപാതകമാവാനാണ് ചാൻസ്. അല്ലാതെ വേറെ ആത്മഹത്യ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ആർക്കും അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ശരിക്കും ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യം അവിടെ എന്താണ് വരുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കാസർഗോഡ് പൈവളികയിൽ മരിച്ച വിദ്യാർത്ഥിനിയും അയൽവാസിയും ആത്മഹത്യ ചെയ്തതാണെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മൃതദേഹങ്ങൾക്ക് 20 ദിവസത്തിലധികം പഴക്കമുണ്ടെന്ന് റിപ്പോർട്ടിലുണ്ട്. മൃതാവശിഷ്ടങ്ങൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു.
ഏകദേശം 20 ദിവസം അടുപ്പിച്ച് പഴക്കമുണ്ട് എന്ന്. അപ്പം ഇവരെ കാണാതായിട്ട് ഏകദേശം 26 ദിവസമായി. ശരിക്കും പറഞ്ഞാൽ ഇപ്പം അറിയുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഈ പ്രദീപ് എന്ന് പറയുന്ന ഒരാൾ അത്ര ശരിയായിട്ടുള്ളൊരു വ്യക്തി അല്ല എന്നാണ് പറയുന്നത്. കാര്യം ഇവന്റെ പേരിൽ ഓൾറെഡി ചൈൽഡ് ലൈനിലൊക്കെ ആ സ്കൂളുകാർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവനെ പറ്റിയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ് ആദ്യമേ ചെക്ക് ചെയ്യേണ്ടത്. കാര്യം ഇവന്റെ പേരിൽ നിരവധി കേസുകൾ ഉണ്ട് എന്ന് തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ചൈൽഡ് ലൈനിലൊക്കെ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് കേസ് കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യം കാണും. അല്ല വെറുതെ കൊണ്ടുപോയി ചൈൽഡ് ലൈനിൽ ആരുടെയൊക്കെ പേരിൽ കേസ് കൊടുക്കുമോ? അതായത് ചൈൽഡ് ലൈനൊക്കെ കേസ് കൊടുക്കുമ്പോഴത്തേക്ക് അതൊരു പോക്സോ എന്നുള്ള രീതിയിലോട്ടാണ് വരുന്നത്. ഇവൻ മുന്നേയും ഏതെങ്കിലും പെൺകുട്ടികളെ ഏതെങ്കിലും മോശമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റമോ അല്ലെങ്കിൽ ഏതെങ്കിലും മോശമായിട്ടുള്ള രീതി ഉപയോഗിക്കാൻ ശ്രമിക്കുകയോ അങ്ങനെയൊക്കെ ഇവന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായതുകൊണ്ടായിരിക്കാം ചൈൽഡ് ലൈനൊക്കെ കേസ് കൊടുക്കുന്നത്. അതിൽ ബാക്കിയൂടെ കാണാം.
അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, ഇപ്പോൾ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പ്രതികരണം കണ്ടു. പോലീസ് ഇത്ര ദിവസമായിട്ടും അന്വേഷണം വൈകി എന്നുള്ളതാണ്. ഇപ്പോൾ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് 20 ദിവസങ്ങൾക്ക് ശേഷമാണ്. 26 ദിവസമായി മൃതദേഹം 26 ദിവസമായി ഇവർ കാണാതായിട്ട് ഉണ്ടായിരുന്നു. എന്താണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന അർച്ചന? മൃതദേഹത്തിന് എത്ര ദിവസത്തെ പഴക്കമാണ്?
സ്മൃതി, കാര്യമായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഏകദേശം 20 ദിവസത്തിലധികം മൃതദേഹങ്ങൾക്ക് പഴക്കമുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിച്ച വിവരം. ഇന്ന് രാവിലെയോടെയായിരുന്നു പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇന്നലെ ഈ ഒരു സമയം ഏകദേശം 12 മണി അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്നെയാണ് മൃതദേഹങ്ങൾ ഒരു കുന്നിന് മുകളിലായിട്ട് കണ്ടെത്തിയതും തുടർന്ന് നാട്ടുകാരുടെയും അതുപോലെ ഫോറൻസിക് വിദഗ്ധരുടെയും സഹായത്തോടെ അത് അഴിക്കുകയും തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യവുമായിരുന്നു. പിന്നീട് ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തി അതിന്റെ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മൃതദേഹങ്ങൾക്ക് ഏകദേശം 20 ദിവസത്തിലധികം പഴക്കമുണ്ട്. അതുപോലെ തന്നെ ആത്മഹത്യ എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളതും. കാരണം ആ ഭാഗത്ത് വെച്ച് യാതൊരു അല്ലെങ്കിൽ ഒരു കത്തിയല്ലാതെ വേറൊരു സാമഗ്രികൾ മറ്റും ആ ഒരു ഭാഗങ്ങളിൽ കണ്ടെത്തിയിട്ടില്ല. അല്ലെങ്കിൽ ശരീര അവശിഷ്ടങ്ങൾ, ക്ഷമിക്കണം, ശരീരത്തിൽ നിന്നും അത്തരത്തിൽ യാതൊരു പരിശോധനയിലും അങ്ങനെയുള്ള യാതൊന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പ്രാഥമിക റിപ്പോർട്ടിൽ ആത്മഹത്യ തന്നെയാണെന്നുള്ളത് ഇപ്പോൾ വെളിവാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആത്മഹത്യ എന്നുള്ളത് തന്നെയാണ് പ്രാഥമിക റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്.
ആത്മഹത്യ എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നതെന്നാണ് എടുത്തെടുത്ത് പറയണത്. ഓക്കെ, ശരിക്കും നിങ്ങൾ ഇതിൻ്റെ ഒരു ഇവർ ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ട്, ഇവിടെ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ആ നിൽക്കുന്ന കണ്ട് അവർ ഹാങ് ചെയ്ത് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്കതൊരിക്കലും ഒരു ആത്മഹത്യ എന്നുള്ള രീതിയിലോട്ടല്ല അത് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഒരു പക്ഷേ മേ ബി ആ ഒരു കുട്ടിയെ കൊന്നിട്ട് കെട്ടി തൂക്കി എന്നുള്ള രീതിയിലോട്ടൊക്കെ നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ഇതിനകത്തൊരു ക്ലാരിറ്റി ഇനി വരാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനമായിട്ട് ഇവൻ്റെ കയ്യിരിക്കുന്ന മൊബൈൽ ഫോണും ആ കൊച്ചിൻ്റെ കയ്യിരിക്കുന്ന മൊബൈൽ ഫോണുമാണ് മെയിനായിട്ട് പരിശോധിക്കേണ്ടത്. എങ്കിലേ കുറച്ചുകൂടെ വ്യക്തത വരത്തുള്ളൂ. കാര്യം ഇപ്പം ഈ തുടക്കം തൊട്ട് ഈ ഒരു കേസിൽ പോലീസുകാരുടെ അനാസ്ഥ എന്നുള്ളൊരു സംഭവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് പോലീസുകാർ ഇത്രയും ലേറ്റായി ഈ ഒരു വിഷയത്തിൽ അന്വേഷിക്കാനെന്ന്. പക്ഷേ നമ്മുടെ കേരള പോലീസിനെ സംബന്ധിച്ച് അങ്ങനെ സംഭവിക്കേണ്ടതല്ല. ഇപ്പൊ കോടതിയുടെ ഭാഗത്ത് നിന്ന് പോലീസുകാർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് വന്നേക്കുന്നത്. VIP-യുടെ കുട്ടികളായിരുന്നുവെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ എന്ന്. അപ്പൊ അതിനകത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. എന്നാലും ബാക്കി കൂടെ കാണാം.
അതേസമയം തന്നെ ഇപ്പോൾ ഇന്ന് രാവിലെയോടെ ഈ ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ അമ്മയും സഹോദരനും നമുക്ക് പ്രതികരണം തന്നിട്ടുണ്ട്. ഈ പ്രതികരണത്തിൽ സഹോദരൻ വ്യക്തമാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഏകദേശം 20 മീറ്റർ 200 മീറ്റർ മാത്രമേ ഈ ഒരു വീട്ടിൽ നിന്നും ആ ഒരു സംഭവ സ്ഥലത്തേക്കുള്ളൂ. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി വ്യാപക തെരച്ചിൽ തന്നെ ഈ ഒരു കുമ്പള പോലീസിന്റെയും അതുപോലെ തന്നെ കാസർഗോഡ് വിവിധ സ്റ്റേഷനുകളിലെ പോലീസിന്റെയും സാന്നിധ്യത്തിൽ വിവിധ സ്റ്റേഷനുകളിലെ സാന്നിധ്യത്തിൽ ഇത്തരത്തിൽ തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഈ ഒരു സ്ഥലത്ത് നിന്നും ഇത്തരത്തിലൊരു ബോഡി കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ നമ്മൾ പോലീസിനോട് ചോദിക്കുമ്പോൾ ആ ഭാഗത്ത് നിന്ന് പരിശോധന നടത്തിയിട്ടില്ല, പകരം അതിന് കുറച്ച് അപ്പുറങ്ങളിൽ മാത്രമേ പരിശോധന നടത്തിയിട്ടുള്ളൂ എന്നാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നൽകുന്ന വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആ ഭാഗത്ത് എന്തുകൊണ്ട് പരിശോധന നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും ടെക്നോളജി വളർന്നിട്ട് കൂടി എന്തുകൊണ്ട് അത്തരത്തിൽ ബോഡി പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല എന്നതുൾപ്പെടെ ഈ ഒരു സഹോദരൻ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം ഏകദേശം 200 മീറ്റർ മാത്രമേ ആ ഒരു ഭാഗത്തേക്ക് ദൂരമുള്ളൂ, വീടിന് തൊട്ടടുത്താണ് ആ സ്ഥലം എന്ന് പറയുന്നത്. എന്നിട്ട് കൂടി ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള വീഴ്ച എന്ന് തന്നെ നമുക്ക് പറയേണ്ടതാണ്. എന്തായാലും സഹോദരന്റെ പ്രതികരണമാണ് ഇപ്പോൾ ലഭ്യമാക്കുന്നതും.
ശരി
എന്തായാലും.
അർച്ചന.
ഓക്കെ, ഇതിനകത്ത് പറയുന്നുണ്ട് ആ ഒരു ഭാഗത്ത് അന്വേഷണം നടന്നില്ല എന്ന്. ഇനി 10 ദിവസത്തിന് മുന്നേ വന്നൊരു വാർത്ത ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അതിനകത്ത് പോലീസുകാർ ഈ ഒരു വിഷയത്തിൽ എന്താണ് പറയുന്നതെന്നും കൂടി നമുക്ക് നോക്കാം.
ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചു പരിശോധിക്കുന്നുണ്ട്. അന്വേഷണത്തിനായി കൂടുതൽ പോലീസ് സംഘത്തെ നിയോഗിക്കാനാണ് ഇപ്പോഴുള്ള തീരുമാനം. പ്രദേശത്തെ കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് വീണ്ടും പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം ഈ ഭാഗങ്ങളിലെ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിലും ഈ കുട്ടിയുടെയോ അല്ലെങ്കിൽ പ്രദീപിന്റെയോ ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറ്റൊന്ന്, 100-ലധികം പേരെ ചോദ്യം
കാടുകൾ പിടിച്ച് കിടക്കുന്ന ആ ഏരിയകളിൽ വീണ്ടും അന്വേഷിക്കും എന്നുള്ള രീതിയിലായിരുന്നു വന്നത്. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ലേറ്റ് ആയി പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അന്നേ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാമായിരുന്നു. ഇതിനകത്ത് മെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീട്ടുകാർ എടുത്തെടുത്ത് പറയുന്നുണ്ട്, കാര്യം എൻ്റെ മകൾ അങ്ങനെ മരിക്കേണ്ട ഒരു കാര്യവുമില്ല, കാര്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് പറയുന്നതായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ശരിക്കും ഇവൻ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. ഇവൻ അവരുടെ വീട്ടിൽ വളരെ നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവൻ അവരുമായിട്ടൊക്കെ ഓട്ടം പോകുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. കൂടുതലായിട്ട് ആ ഫോണിന്റെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. ഇനി ഈ ഒരു വിഷയത്തിൽ ഈ പെൺകുട്ടിയുടെ അമ്മ പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
കാസർഗോഡ് പൈവിളികയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പെൺകുട്ടിയുടെയും 42-കാരന്റെയും പോസ്റ്റ്മോർട്ടം ഇന്നാണ്. DNA പരിശോധനയ്ക്കുള്ള നടപടികളും പൂർത്തിയാക്കും. മകൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടുപിടിക്കണമെന്ന് അമ്മ ആവശ്യപ്പെട്ടു. കുടുംബത്തിനെ സഹായിക്കാനെന്ന പേരിൽ പ്രദീപ് വരാറുണ്ടെന്നും 2 കൊല്ലം മുമ്പ് പ്രദീപിനെതിരെ സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനിൽ പരാതി നൽകിയിരുന്നുവെന്നും അമ്മ പറയുന്നു.
എന്ത് പറഞ്ഞിട്ടില്ല എൻ്റെ, അങ്ങനെയെല്ലാം എന്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് അവൻ്റെ ലവ് ഉണ്ട് അങ്ങനെ ഇങ്ങനെ എന്ത് പറഞ്ഞിട്ടില്ല, എനിക്കറിയല്ല. മൊബൈൽ എടുത്തുകൊണ്ടെല്ലാം ഉണ്ടായി അവള്. അങ്ങനെ ഞങ്ങൾക്ക് സംശയം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവൻ ഇങ്ങനെ ആക്കും നെഞ്ചിട്ടില്ല. അത് 2 വർഷം മുമ്പ് സ്കൂൾക്ക് കംപ്ലൈൻറ്റ് പോയിട്ടുണ്ടെന്ന് HM പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ആടെ പോയിട്ട് ഞാനെല്ലാം ഈ സംസാരിച്ചിനി. ആടെ കാസർഗോഡ് വിദ്യാനഗರಲ್ಲಿ പോയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടുണ്ടല്ല, ഈ കാറിലെല്ലാം പോയിക്കൊണ്ടുണ്ടായി മാത്രമല്ല അത്ര സംശയം എന്തുണ്ടായിട്ടില്ല. ഈടെ വരാനില്ല, ഞങ്ങൾ പോകുമ്പോൾ നാ വിളിക്ക, ഇല്ല ഉള്ളിലെല്ലാം വരല്ലവ.
2 കൊല്ലം മുന്നേ ചൈൽഡ് ലൈനിൽ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന്. ഇവൻ അത്ര റെഡി ആയിട്ടുള്ള ഒരാളല്ല എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ശരിക്കും ആ അമ്മയുടെയൊക്കെ കരച്ചിൽ കണ്ടില്ലേ? ശരിക്കും ഈ പെൺമക്കളുടെയൊക്കെ വളർത്തുന്ന മാതാപിതാക്കൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു പാഠമാകുക. അതായത് മക്കളെ വളരെ അധികം കെയർ ചെയ്യുക, പ്രത്യേകിച്ച് അവരുടെ മനസ്സിലെ കാര്യങ്ങളും എല്ലാം കഴിവതും ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇവൻ അവരുടെ വീട്ടിലെ സ്ഥിരമായിട്ടൊരു സന്ദർശകനായിരുന്നു. ഇവൻ എപ്പം വേണമെങ്കിലും വരികയും പോവുകയൊക്കെ ചെയ്യാം. ഇവ അവരുടെ വീട്ടിൽ നിന്ന് ഓട്ടം പോകുന്നു. ഇവൻ അന്നേരം ആ ഒരു സാഹചര്യം ഇവൻ മുതലെടുത്ത് ആ ഒരു കുട്ടിയെടുത്ത് അവൻ ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചു. ഏകദേശം 10-42 വയസ്സുണ്ടവന്. അത് യാതൊരുവിധ ബോധവുമില്ല. കാര്യം ഇവന്റെ വീട്ടിൽ ഇതൊന്നും ചോദിക്കാനോ പറയാനോ ഒന്നും ആരും ഇല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഇവന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള യാതൊരുവിധ പ്രതികരണവും നിലവിൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
സംശയം ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക്, എന്തെന്ത് സംശയം ഉണ്ടായിട്ടില്ല.
15-കാരിയെയും 42-കാരനെയും തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. ഇപ്പോൾ അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന് ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നൊക്കെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? വിവരങ്ങൾ മറ്റെന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
SKN, ഒട്ടനവധി കാര്യങ്ങളിൽ ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തത വരാനുണ്ട്. അതിൽ അന്വേഷണം, വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് എന്തായാലും കടന്നിട്ടുണ്ട്. ഇതിൽ പോസ്റ്റ്മോർട്ടം എന്തായാലും നിർണായകമാണ്. ആത്മഹത്യ എന്നാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. ഇന്നലെ ഇൻക്വസ്റ്റും അതോടൊപ്പം തന്നെ പ്രാഥമിക അന്വേഷണവും പോലീസ് പൂർത്തീകരിച്ചിരുന്നു. അതിൽ ഈ ആത്മഹത്യക്കപ്പുറമുള്ള എന്തെങ്കിലും ഒരു അസ്വാഭാവികത കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെ 10 മണിക്ക് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും.
അതിൽ കുറച്ചുകൂടി ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകും. ഇത് ആത്മഹത്യ ആണെങ്കിൽ എന്താണ് അതിന് കാരണം, ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്ന്.
അതാണ് ആത്മഹത്യ ചെയ്യാനുള്ള കാരണമാണ് ഇവിടെ കണ്ടെത്തേണ്ടത്. ശരിക്കും ഒരു കാര്യവുമില്ലാതെ ഇവർ രാത്രി ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോവുകയും കാട്ടിൽ ചെന്നിട്ട് ആ പെൺകുട്ടിയായിട്ട് ആത്മഹത്യ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തോ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതാണ് ഇവിടെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്. പ്രധാനമായിട്ട് ഇവരുടെ മൊബൈൽ ഫോൺസിനകത്ത് ഒരുപാട് തെളിവുകൾ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഫോറൻസിക്കും സൈബർ സെല്ലും എല്ലാം അതിൻ്റെ പുറകെ തന്നെ ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 15 വയസ്സുള്ള ഒരു പെൺകുട്ടി രാത്രി കിടന്നുറങ്ങുവാണ്. ഇവൻ വന്ന് രാത്രി ആ പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് പോയി കാട്ടിൽ കൊണ്ടുപോയി. പിന്നെ 26 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിന്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്ന് തന്നെയാണ് ഞാൻ പറയണത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.